ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് വ്യർത്ഥമാണ്. Bishop Fulton J Sheen. Jingle bells, jingle bells, jingle all the way. അതെ, പ്രതീക്ഷകളുടെ നക്ഷത്രങ്ങളും ലാളിത്യത്തിന്റെ പുൽക്കൂടുകളും പങ്കുവെക്കലിന്റെ സ്നേഹം തുളുമ്പുന്ന കേക്കുകളുമായി ക്രിസ്മസ് വന്നെത്തി. ഉണ്ണീശോയിൽ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരാനും സ്വർഗം വിട്ട് ഇറങ്ങി വന്ന ദൈവ സ്നേഹമാണ് നമ്മുടെ ഈശോ. ഈ ക്രിസ്മസ് നമ്മെ നയിക്കുക ഒരു യാത്രയിലേക്കാണ്, ബെത്ലഹേം കാലിത്തൊഴുത്ത് തേടിയുള്ള യാത്രയിലേക്ക്. ക്രിസ്മസ് രാവിൽ മാതാവും യൗസേപ്പും ആട്ടിടയരും ജ്ഞാനികളും ഉണ്ണീശോയെ കണ്ടു വണങ്ങി. എന്നാൽ ആ യാത്രയിൽ നാം കണ്ടുമുട്ടുന്ന അഹങ്കാരത്തിന്റെ സ്വാർത്ഥതയുടെ മണിമാളികയിലിരിക്കുന്ന ഹെറോദേസിന് മാത്രം രക്ഷകനെ കാണാൻ സാധിച്ചില്ല. നമുക്കും ആ പുൽക്കൂട്ടിലൊന്ന് കയറി പറ്റണമെങ്കിൽ ഒന്ന് കുമ്പിടണം. തല കുനിച്ച് പുൽക്കൂട്ടിലെത്തിയാണ് നാം ഉണ്ണിയെ കാണുന്നത്. ആ ശിരസ് കുനിക്കലാണ് നാം ജീവിതത്തിലും പകർത്തേണ്ടത്. നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾക്ക് മുൻപിൽ, മുതിർന്നവർക്ക് മുൻപിൽ, കൂട്ടുകാർക്ക് മുൻപിൽ നമുക്കും തല കുനിക്കാം. അപ്പോൾ ഭൂമിയിൽ ഇറങ്ങി വന്ന ഈശോ നമ്മുടെ ഹൃദയത്തിലും വരും. മാലാഖമാർ ആശംസിച്ച സമാധാനം നമ്മളിലേക്കും ഒഴുകിയെത്തും. അതെ, എളിമ, എളിമയുടെ സന്ദേശമാണ് Christmas. I wish you a Merry Christmas. Thank you.